പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് നേരെ നാളെ ഉയർന്നു വരുന്ന കൊടുവാളാണ് വർഗീയതയെന്ന് മന്ത്രി സജി ചെറിയാൻ. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എം എ അലിയാർ അനുസ്മരണം പത്തിയൂർക്കാലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കേരളത്തിന്റെ സാമൂഹിക മാറ്റവും വളർന്നു വന്ന സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടുകളും വിസ്മരിക്കപ്പെടുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സിപിഐഎം സിന്ദാബാദ്! അനുസ്മരണ യോഗം സിന്ദാബാദ്!
പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് നേരെ നാളെ ഉയർന്നു വരുന്ന കൊടുവാളാണ് വർഗീയതയെന്ന് മന്ത്രി സജി ചെറിയാൻ. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാനുമായിരുന്ന എം എ അലിയാരുടെ മൂന്നാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി പത്തിയൂർക്കാലയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എല്ലാ രംഗത്തും നമുക്ക് വന്ന കുറവുകൾ നമ്മൾ പരിശോധിച്ച് പരിഹാരം കാണുക, തിരുത്തുക. പക്ഷെ പരാജയത്തിന്റെ കാരണം അത് മാത്രമാണ്. സി പി ഐ എമ്മിനെ ഇന്ന് പത്രമാധ്യമങ്ങളെല്ലാം വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. പരാജയത്തിന്റെ കാരണം ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകളുടെ തലയിൽ വെച്ച് കെട്ടി പരാജയത്തിന്റെ കാരണങ്ങൾ ഇന്നതാണ്, ഇന്നതാണ് എന്ന് വളരെ ബുദ്ധിപരമായി ബോധപൂർവം നമ്മുടെ നാട്ടിൽ ഇത് പ്രചരിപ്പിക്കുകയല്ലേ? വസ്തുതാപരമായി നോക്കിയാൽ നമ്മുടെ നാട്ടിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ പരാജയം ഏതെങ്കിലും ഒരു ചെറിയ ഭാഗത്ത് ഒതുക്കി തീർക്കാൻ കഴിയുന്ന പരാജയമാണ്.
കേരളത്തിന്റെ സാമൂഹിക മാറ്റവും വളർന്നുവരുന്ന സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടുകളെയും വിസ്മരിക്കപ്പെടുകയാണ്. നാടിന്റെ സാമൂഹിക മാറ്റത്തിനും ജന്മിത്തത്തിനുമെതിരായി നടന്ന പോരാട്ടങ്ങളിൽ ശ്രീനാരായണ ഗുരുവും അയ്യൻകാളിയും അടക്കമുള്ള നവോത്ഥാന നായകന്മാർ നടത്തിയ പോരാട്ടങ്ങളും കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയ സമരങ്ങളും മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ വേണ്ടിയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. C P M area secretary P Aravindakshan അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ആർ നാസർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ എച്ച് ബാബുജാൻ, എ മഹേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Ganakumar, N Sivadasan, Koshy Alex, Sheikh P Haris, U Prathibha M L A, area committee അംഗങ്ങളായ S Naseem, B Abin Shah, S Anilkumar, V Prabhakaran തുടങ്ങിയവർ പങ്കെടുത്തു. എം എ അലിയാരുടെ ഛായാചിത്രത്തിൽ നേതാക്കളടക്കം നിരവധി പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ റാലിയിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Kayamkulam.